റീ റിലീസിലൂടെ കേരള ബോക്സ് ഓഫീസിൽ അത്ഭുതം സൃഷ്ടിച്ചിട്ടുണ്ട് മോഹൻലാൽ ചിത്രങ്ങൾ. സ്ഫടികം, ദേവദൂതൻ, ചോട്ടാ മുംബൈ തുടങ്ങിയ മോഹൻലാലിന്റെ റീ റിലീസ് ചിത്രങ്ങൾക്ക് പിന്നാലെ മറ്റൊരു ചിത്രവും കൂടി പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്. മംഗലശ്ശേരി നീലകണ്ഠനായും കാർത്തികേയനായും മോഹൻലാൽ തകർത്താടിയ രാവണപ്രഭുവാണ് ആ ചിത്രം. ചിത്രത്തിന്റെ റീ റിലീസ് ടീസർ എത്തിയിരിക്കുകയാണ്. മലയാളികൾ ഒന്നടങ്കം ആവേശത്തോടെ ഏറ്റെടുത്ത ചിത്രത്തിലെ ഡയലോഗുകളും രംഗങ്ങളും കോർത്തിണക്കിയാണ് ടീസർ പുറത്തുവിട്ടിരിക്കുന്നത്. റീ റിലീസ് എന്നാണ് എന്ന വിവരം അറിയിച്ചിട്ടില്ല. മാറ്റിനി നൗ ആണ് രാവണപ്രഭു റീമാസ്റ്റർ ചെയ്യുന്നത്. 2001-ൽ റിലീസ് ചെയ്ത ചിത്രമാണ് രാവണപ്രഭു. മോഹൻലാലിന്റെ കൾട്ട് ചിത്രം ദേവാസുരത്തിന്റെ രണ്ടാം ഭാഗമെന്ന നിലയ്ക്കാണ് രഞ്ജിത്ത് രാവണപ്രഭു ഒരുക്കിയത്. ചിത്രത്തിലെ പാട്ടുകളും സൂപ്പർ ഹിറ്റാണ്. 19 കോടി ചിത്രം തിയേറ്ററുകളിൽ നിന്ന് കളക്ട് ചെയ്യുകയും ചെയ്തിരുന്നു. I V ശശിയുടെ സംവിധാനത്തിൽ 1993-ൽ പുറത്തെത്തിയ ദേവാസുരത്തിന്റെ തിരക്കഥയും രഞ്ജിത്തിന്റെതായിരുന്നു. ദേവാസുരത്തിലെ മംഗലശ്ശേരി നീലകണ്ഠനൊപ്പം മകൻ കാർത്തികേയനെയും ഒരുമിച്ച് അവതരിപ്പിക്കുന്നു എന്നതായിരുന്നു രാവണപ്രഭുവിന്റെ USP. Release സമയത്ത് ട്രെൻഡ് സെറ്ററായിരുന്നു ചിത്രം. ചിത്രത്തിലെ കാർത്തികേയന്റെ മാസ് രംഗങ്ങളും നീലകണ്ഠന്റെ ഇമോഷണൽ രംഗങ്ങളുമൊക്കെ കാണികൾ ഏറ്റെടുത്തു. മംഗലശ്ശേരി നീലകണ്ഠൻ മകൻ കാർത്തികേയന്റെ മാസ് രംഗങ്ങളിൽ പലതും ഇപ്പോഴും റീലുകളിൽ ആവർത്തിച്ച് പ്രത്യക്ഷപ്പെടാറുണ്ട്. ചോട്ടാ മുംബൈയാണ് മോഹൻലാലിന്റെതായി ഏറ്റവും ഒടുവിൽ റീ റിലീസ് ചെയ്ത ചിത്രം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.